ഫ്രണ്ട്സ്, 6 മണിയായി സമയം. ബട്ട് വെയിൽ ഇതുവരെ പോയിട്ടില്ല. ഇവിടെ അടുത്ത് തന്നെയാണ്.
അതെ, കുറേ ദൂരമുള്ള തോന്നി അവിടെ നിന്ന് കൊണ്ടോ, ഇവിടെ അടുത്ത് തന്നെയല്ലേ?
അവിടെ നോക്കുമ്പോൾ കുറേ ദൂരമുള്ള പോലെ തോന്നി. അടുത്ത് തന്നെയാണ്.
ഫ്രണ്ട്സ്, ഞാൻ മൂകാംബിക അമ്പലത്തില്
അമ്പലത്തില് അരിയിൽ എഴുതാൻ പോവാണ് ദിയമോള്.
അരിയിൽ എഴുതാൻ പോവാണ് അക്ഷരങ്ങള്. ABCDയും 1 2 I എല്ലാം എഴുതണം.
എല്ലാം പ്രാർത്ഥിക്കണം. മൂകാംബിക സന്നിധാനത്തിൽ വിദ്യാരംഭ സരസ്വതി പൂജ ചെയ്യാനുണ്ട്. സദ്വിദ്യ സദ്ബുദ്ധി മൂകാംബികാ ദേവി അനുഗ്രഹ സരസ്വതി ദേവി അനുഗ്രഹ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കണം എല്ലാവരും.
ഫ്രണ്ട്സ്, അങ്ങനെ എഴുത്ത് കഴിഞ്ഞു. അവൻ എല്ലാരും എണീറ്റു കേട്ടോ. ഫോട്ടോ അങ്ങനെ ചന്ദനം തൊട്ടതിന്റെ ഫോട്ടോ ഒന്നും അങ്ങനെ കിട്ടണില്ല, കാരണം മറഞ്ഞു നിൽക്കുകയാണല്ലോ.
നല്ലോണം പഠിക്കണോ? ഓക്കെ പറ, പോവാ ഇല്ലേ?
മാക്സിമം എടുത്തിട്ടുണ്ട്.
ഓക്കെ പറ, പോവാ.
ഞങ്ങൾ വരാൻ താമസിച്ചല്ലേ?
അതെ, ഞങ്ങള് വരാൻ താമസിച്ചു.
കൊടിമരത്തിന്റെ മുമ്പിൽ പോയിട്ട് നമസ്കരിച്ചു.
അമ്മ എന്നോട് ചോദിച്ചു, എഴുതണോ, എഴുത്തിന് ഇരുത്തിപ്പിക്കണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതൊക്കെ ചെറുപ്പത്തിലല്ലേ ഇരുത്തിപ്പിക്കേണ്ടത്.
അങ്ങനെ രണ്ടാൾക്കാരുടെ വിദ്യാരംഭം കഴിഞ്ഞ് വന്നിരിക്കുകയാണ് രണ്ടാം വട്ടം അല്ലേ?
എഴുതിയില്ല ഞാൻ.
ദിയമോള് നന്നായിട്ട് പഠിക്കുന്നു. അപ്പൊ നമുക്ക് ആ കൊടിമരത്തിന്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു.
ചെല്ലേ, ഞങ്ങൾക്കൊരു പാട്ടുകാരനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്. മൂകാംബിക അമ്പലത്തിൽ നിന്ന് പരിചയപ്പെട്ട ഒരു ഗായകൻ. ഒരു രണ്ട് വരി പാട്. ഇപ്പൊ പഴയ പാട്ട്. ദിയും ഫ്രണ്ടും കൂടി അതവിടെ പോയി പ്രാർത്ഥിക്കുന്നു.
ഫ്രണ്ട്സ്, തൊഴുതിറങ്ങി.
അതെ, അടുത്ത ലക്ഷ്യം ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞങ്ങൾക്ക്.
ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അതെ, സമയം ഒത്തിരി ആയില്ലേ?
എല്ലാവരും പിള്ളേർക്കൊക്കെ വിശന്നു.
വിശന്നു.
അധികം ഒന്നും ആയിട്ടില്ല, 9:50.
ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ദേവുവിനെ അമ്പലത്തേക്ക് കയറ്റുമെന്ന്. കാരണം അവള് എന്താണ് ജീൻസും ടീഷർട്ടുമാണ് ഇട്ടേക്കണത്. കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ താമസിച്ച ഹോട്ടലിന്റെ തൊട്ട് താഴെ തന്നെ ഹോട്ടലാണ്, ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ അവിടെ പോയിട്ടാണ് നമ്മൾ ചായ കുടിക്കുന്നത്. ഇന്നലെ ഡിന്നറൊക്കെ അവിടെ തന്നെയായിരുന്നു കഴിച്ചിരുന്നത്. നല്ല ഫുഡാണ്.
നല്ല ഫുഡാ, വെജിറ്റേറിയൻ.
പിന്നെ തൊട്ടപ്പുറത്ത് തന്നെയാണ്, അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തേക്കണത്. ഫ്രണ്ട്സ്, ഞാൻ പൂരിയാണ് ഓർഡർ ചെയ്തത്. devu നെയ് റോസ്റ്റ് അല്ലേ?
യാ, പിന്നെ കേസരി.
നെയ്
നമ്മള് കേസരി വീട്ടിലുണ്ടാക്കൂലോ.
കേസരി വന്നിരിക്കുന്നു. ഇതെന്താ
ഞാൻ കണ്ടപ്പോ വടാപ്പാവിന്റെ
ഫ്രണ്ട്സ്, കേസരി വന്നു.
എന്റേതാണ് ചേച്ചി.
ഇല്ല, ഇനി നീ എടുക്കൂലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മദർ
എന്ത്?
പറഞ്ഞോ?
ഇല്ല, അങ്ങനെ അങ്ങനെ ഇനി പറഞ്ഞ കാര്യമില്ല.
വൺ മദറോ?
അത് നേരത്തെ.
ഞങ്ങൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് റൂമിലെത്തി. ഇനി ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടാ ചേട്ടായി പോണേ?
ഞങ്ങളിനി മുരുടേശ്വർ, ഞങ്ങൾ കുടജാദ്രി പോകുന്ന പ്ലാൻ ചെയ്തിട്ടാട്ടോ വന്നത്. ഓഫ് റോഡ് ജീപ്പ് നല്ല അടിപൊളി സംഭവമായിരുന്നു. അപ്പോൾ ഉണ്ണിമോക്ക് ഭയങ്കര പേടി ഓഫ് റോഡ് ജീപ്പ് എന്നൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ അഡ്വഞ്ചർ ട്രിപ്പാണ്.
പക്ഷെ അതൊരു അഡ്വഞ്ചർ ആയി.
അഡ്വഞ്ചർ എനിക്കിഷ്ടം.
കുറച്ച് കൊക്ക കൂടിയൊക്കെ ജീപ്പിന് കുത്തി കുലുങ്ങിയൊക്കെ പോവാനുണ്ട്.
ജീവൻ വെച്ചുള്ള കളിയാണ്
അതുമല്ല ഭയങ്കര സ്പീഡാണ് കാരണം വണ്ടിക്ക്.
അപ്പൊ പിന്നെ ഭൂരിപക്ഷം അതൊക്കെ കുറപ്പിക്കാം. അപ്പൊ ഭൂരിപക്ഷം ആൾക്കാർ, പകുതി ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. സ്ഥലത്ത് 1.5 മണിക്കൂർ യാത്ര ഉണ്ട്.
ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ യാത്ര ഉണ്ട്.
അപ്പൊ അവിടെ പോയിട്ട് അവിടെ കുറച്ച് ബീച്ചിന്റെ അടുത്തുള്ള ഒരു സ്ഥലമാണത്. അപ്പൊ അവിടെ പോവാം എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് അവിടെ പോയി എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി.
ഇനി ഞങ്ങൾ മുരുടേശ്വരത്തേക്ക് പോവുകയാണ്.
യെസ്,
ടാക്സി വന്നിട്ടുണ്ട്.
ആക്ച്വലി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പപ്പയോട് ഫോൺ വെച്ചത്. പക്ഷെ പപ്പ ക്യാമറ ഓണാക്കി.
എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ചോദിച്ചത്. പിള്ളേരൊക്കെ പുറകിലാണ്, പിള്ളേർ സെറ്റൊക്കെ. ഞാൻ ദേവുവിനോട് പറഞ്ഞു, ദേവും കൂടെ പുറകിലോട്ട് പോയിരുന്നോ?
ഇന്നലെ എനിക്ക് അവിടെ പുറകിൽ നിന്ന് ഛർദ്ദിക്കാൻ വന്നിരുന്നു.
ആണോ? പെട്ടെന്ന് എത്തില്ലേ? 60 കിലോമീറ്റർ ഇപ്പൊ നമ്മൾ വന്നു. ഫ്രണ്ട്സ്, ഇവിടെ നിന്നാൽ തന്നെ കാണാം ശിവനെ. ഇതാണ്ടോ അതിന്റെ തൊട്ടടുത്ത് തന്നെയാട്ടോ നമ്മൾ റൂം എടുക്കുന്നത്. ഇതാ അവിടെ ബീച്ചാണ്.
ഇവിടെ നാല് ബെഡുണ്ട്. ഞാനും പാപ്പിയും ഓരോ ബെഡിൽ കിടക്കും.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ കട്ടിൽ മതിയാവോന്ന് സംശയമായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാരും ഒന്ന് കിടന്ന് നോക്കിയായിരുന്നു.
അപ്പോൾ ഞങ്ങളിത് ഫിക്സ് ചെയ്തിരിക്കുന്നു. ആ എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, ഇവിടെ നിന്ന് ഇറങ്ങാണ്.
താണ്ട അവിടെ പോണം.
അതെ, കുറച്ച് നടക്കാനുണ്ട് നമുക്ക്.
ഭീമ fish മാർക്കറ്റാണ്. ഇവിടെ ഫുള്ള് fish മാർക്കറ്റും sea ഫുഡ് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെയാണ്. നോർമലി വെജിറ്റേറിയൻ ഹോട്ടൽസ് ഇവിടെ കുറവാണ്. നോൺ വെജ് ഹോട്ടൽസാണ് കൂടുതൽ. sea ഫുഡ്, സീ എനിക്ക് തോന്നുന്നു കടപ്പുറ ഏരിയ ആയതുകൊണ്ടാണ് മുക്കുവന്മാരാണ് ഇവിടെ കൂടുതൽ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടെയൊക്കെ എല്ലാവരും അമ്പലത്തിൽ കയറുന്നതുകൊണ്ട് വെജ് ഫുഡാണ് കഴിക്കുന്നത്. അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോവാം.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഞാൻ വെജ് ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. അമ്മ, പപ്പ, അനൂപ് മാമൻ മീൽസ്, ഞാനും ആന്റി ഫ്രൈഡ് റൈസ് ആണ്.
ഞങ്ങൾ നോർമൽ മീൽസ്.
പെട്ടെന്ന് പേര്
ദിയമോളും ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ചേട്ടാ എന്താ കഴിക്കണേ?
ഞാൻ കമ്മത്ത് ഹോട്ടലിൽ കയറിയപ്പോൾ കമ്മത്ത് റൈസ് കഴിക്കണം. താലി
ഇങ്ങോട്ട് റൈസിൽ എന്തൊക്കെയല്ലേ കാണിച്ചേ?
റൈസ് ഒന്നുമില്ല, നോർമലി സ്പെഷ്യൽ കുറച്ച് ഫ്രൈഡ് റൈസ് മാത്രം എക്സ്ട്രാ ആണ്. ബാക്കി നോർമലി. പിന്നെ ഇതിന്റെ സ്പെഷ്യൽ പിന്നെ ഒരു സാധനമുണ്ട്,
ഫ്രൈഡ് റൈസ് എന്താ?
ഗുലാബ് ജാമുൻ.
ഫ്രണ്ട്സ്, ഞാനിതാണ് ഓർഡർ ചെയ്തേക്കണത്. ഇതെങ്ങനെ കഴിക്കുക? കൊള്ളാമോ?
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിച്ചു. നമ്മളവിടുത്തെ ഫുഡിന്റെ അത്ര പോരാ, എന്നാലും അല്ല, നമ്മ സ്വന്തം നാട്ടുകാരെ, സ്വന്തം നാട്ടിലത്തെ ഫുഡ് മാതിരി വേറെ സ്റ്റേറ്റിലത്തെ ഫുഡ് ഉണ്ടാവില്ല, നമുക്കറിയാലോ. നമുക്ക് നമ്മളെ നാട്ടിലത്തെ ഫുഡാണ് ഇഷ്ടം. അതിപ്പോ എല്ലാ ഇവർക്ക് ഇവരുടെ നാട്ടിലത്തെ ഫുഡായിരിക്കും ഇഷ്ടം. മത്തി
ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ നമ്മളെ നാട്ടിൽ വന്നാലും എടുക്കാം ഈ മീനിൻ്റെ ഒക്കെ വീഡിയോ.
ഇത് മീൻ മാർക്കറ്റ്,
കഴിഞ്ഞു.
ലേഡീസിന്റെ മീൻ മാർക്കറ്റാ അത്.
നല്ല വാസന. ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയത് ആ കർണാടക തന്നെ രണ്ടും.
അതാ
അവിടെ എന്തോ കാണാനുണ്ട്, നമുക്ക് പോയി നോക്കിട്ട് വരാം. ബീച്ചാ തോന്നുന്നു.
ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ഒരു മാർക്കറ്റിൽ വന്നേക്കാണ്. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പ് ഉണ്ട്. അപ്പൊ അങ്ങോട്ട് കയറി നമുക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. അവിടെ നമുക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോന്ന്.
ചെറീന്റെ കമ്മൽ
വില പേശിയിട്ട് നല്ലോണം കുറയ്ക്കുന്നുണ്ട് അല്ലേ?
പേടിച്ചോ ബാബാ? ഫസ്റ്റ് കണ്ടത് പേടിക്കാൻ
ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടില്ലേ?
എന്താ ഉണ്ണി എന്താ പറയണേ?
ഇവിടെ ഒരാൾ കെട്ടിയപ്പോ കൂടെ മറ്റൊരാളും കംപ്ലൈന്റ് ചെയ്തു.
പക്ഷേ നടന്നില്ലല്ലേ?
ഇതെന്താ ഷോപ്പിംഗില്ല
യെസ് ഗൈസ്, ഞങ്ങളെ മോതിരം നേരെയാണ്. പക്ഷെ ഒരു മോതിരം ഇവിടെ കിട്ടുന്നില്ല.
വാങ്ങി
കൊടുത്തോ? എത്ര?
20.
ഫ്രണ്ട്സ്, devu മോതിരം വാങ്ങിയിരിക്കുകയാണ്. ഏതൊരു വൃത്തിയിട്ട മോതിരം വാങ്ങിയിട്ട്
ഇത് ഫാഷനാ, ഇത് എന്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ട്.
ഉണ്ടോ? എന്നാ കുഴപ്പമില്ല.
Do do do. Friends, അങ്ങനെ ഞങ്ങള് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി.
അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി.
അതെ
ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റില്ല, കാരണം ബാഗ് നമ്മൾ കാറിനല്ലല്ലോ വന്നത്, പിന്നെ ട്രെയിനിലല്ലേ. അപ്പൊ ഒന്നാമത് ഞങ്ങൾക്ക് ലഗേജ് കുറച്ച് കൂടുതൽ.
ഫ്രണ്ട്സ്, ഇവരൊരു ഫ്രണ്ട്ഷിപ്പ് ചെയിൻ വാങ്ങിയിട്ട് കുറെ നേരമായി ഗൈസ്.
ഇവർക്ക് വട്ടായിട്ടോ ഫ്രണ്ട്സ്.
മെയിനാ വന്നിക്കണ്. അതിലും വലിയ മെയിനെത്തി ഗൈസ്.
ഏത്?
ഇതാണ് ഇത് നമ്മളെ ഫ്രണ്ട്ഷിപ്പ് പാടി കൊടുക്ക്.
അതെ, ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് കണ്ടോ?
ശരി എന്നാ ടാറ്റാ.
ടാറ്റാ.
ഞങ്ങൾ അതിലേറെ ഞങ്ങളത്
ഇതിനൊന്നും വേണ്ട, ഇതിനൊന്നും വേണ്ട.
അവളെ കൊണ്ട് അങ്ങനെ ശല്യല്ല.
ഫ്രണ്ട്സ്, ഞങ്ങൾ റൂമിലെത്തി. കുഴങ്ങി വയറൊക്കെ കൊളത്തി പിടിച്ച് വെള്ളമാണ്. ഫ്രണ്ട്സ്, 6 മണിയായി സമയം. ബട്ട് വെയിൽ ഇതുവരെ പോയിട്ടില്ല, കാരണം നമ്മൾ ബീച്ചിന്റെ ഓപ്പോസിറ്റാണ്, ബീച്ചിലാണ്. അപ്പൊ നമ്മളിപ്പോ അമ്പലത്തേക്ക് പോവാണ്. ഞാൻ കുളിച്ചു കേട്ടോ, ഒന്നും കൂടെ ഒന്ന് കുളിച്ചു കണ്ടോ, മുടിയിൽ കാണാണ്ടോ. അപ്പം നമുക്ക് പോവാം.
എന്തായിരുന്നു ഇവിടെ?
ഫ്രണ്ട്സ്, ഞങ്ങൾ ചായ കുടിച്ച് അപ്പുറത്തുനിന്ന് ഇത് സൺസെറ്റ് സ്റ്റാച്ചുവിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ അവിടെ 7 മണി വരെ ഉള്ളൂ എന്ന് പറഞ്ഞു.
റോട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കാം.
ഇപ്പോൾ 6:10.
ഇവിടെ ചെരുപ്പ് വെക്കുന്നതിന്റെ സ്മെല്ല് അവിടെ നിന്നേ ആ കവാടത്തിനേ തുടങ്ങിയിട്ടുണ്ട്. അല്ല, ഇതിന്റെ മേളിക്ക് കയറണോ?
ഇതിന്റെ മേളിക്കല്ല
അതിനുള്ളിൽ കൂടെ പോണം.
ഫ്രണ്ട്സ്. അപ്പൊ ചന്ദനൊക്കെ തൊട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഇറങ്ങി. ഇതിന്റെ ഉള്ളിലൊരു വിഗ്രഹമുണ്ട് ഫ്രണ്ട്സ്, അത് വലിയൊരു വിഗ്രഹം.
ഫ്രണ്ട്സ്, ഞങ്ങൾ അതിന്റെ മുകളിൽ കയറണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് ആരും പോകുന്നില്ലല്ലേ? നിങ്ങൾ
അങ്ങോട്ടാരും പോണില്ല. അവിടെ എന്തോ ഉണ്ടോ? പോണ്ട് പോണ്ടോ?
ദിയമോളും പാപ്പിയും കൂടെ പിന്നെ ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പൊ അവര് അത് എടുക്കാൻ പോവാണ് ഫ്രണ്ട്സ്, റീൽസ് എടുക്കാൻ പോവാണ്.
ശരിക്കും ഈ സമയത്തല്ലേ രസം ഇവിടെ നിന്ന് കാണാൻ, നല്ല കാറ്റും
എല്ലാ ഈ സിറ്റിത്തെ അങ്ങനെ എല്ലാവർക്കും.
മേലേക്കൊരു എൻട്രൻസ് ഉണ്ട്.
ഉണ്ടോ?
ആ
എന്താ പരിപാടി ഇനി?
ഇനി എന്താ അങ്ങോട്ട് കേറണം എന്ന് പറയുന്നുണ്ട്, ചിലര് ബീച്ചിൽ പോണെന്ന് പറയുന്നുണ്ട്. ഇവര് രണ്ടുപേരും ദിയമോളും പാപ്പിയും ബീച്ചിൽ പോണെന്ന് പറയുന്നുണ്ട്, ബാക്കി എല്ലാവരും അങ്ങോട്ട് പോണെന്ന് പറയുന്നുണ്ട്. ഫ്രണ്ട്സ്, ഞങ്ങള് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇവിടെ ദാ അപ്പുറത്ത് ബീച്ച് ഉണ്ട്. ഇതൊരു ബീച്ചിന്റെ ഒരു സൈഡ്.
അവിടെ അമ്പലം ക്ലോസ് ചെയ്തു കേട്ടോ. അമ്പലത്തിൽ ലൈറ്റൊക്കെ ഓഫായി,
അതൊക്കെ ആ റൂമിൽ മാത്രം ലൈറ്റ്, ഓരോരോ കള്ളിയിൽ.
ബാക്കിയുള്ള ലൈറ്റൊക്കെ ഓഫ് ചെയ്യായിട്ടോ. അപ്പൊ ഞങ്ങൾ എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഞങ്ങൾ ബീച്ച് സൈഡിൽ നിൽക്കുകയാണ് കേട്ടോ. ഇത് ബീച്ചാണ്, ഇതാണ്.
ആ
നമുക്കവിടെ മുകളിൽ നല്ല സ്ഥലം ഉണ്ടെന്നാ പറയണ. നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം.
മോളിക്കാണ് ഫ്രണ്ട്സ് പോണത്. ഞാൻ ഇത്രയും നേരം കരുതി എങ്ങോട്ടാ ഇപ്പൊ പോണത്. നമ്മള് മോളി ആ സ്റ്റാച്ചുവിന്റെ അടുത്തേക്കാണ് കേട്ടോ പോണത്.
നടന്നോ നടന്നോ. ആ ഈ സൈഡ് വഴിയായിരുന്നു ഫ്രണ്ട്സ് ഇതിൻ്റെ എൻട്രി. ഞങ്ങൾ അവിടെ നിന്ന് കുറേ തപ്പി, ഈ അമ്പലത്തിൻ്റെ ഉള്ളു വഴിയാണോ ഇതിലെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്.
ആരും വരുന്നേം കാണുന്നില്ല, പോന്നേം കാണുന്നില്ല.
ഇന്നും ഔട്ടും ഉണ്ട്. ഇത് രാത്രി ഓപ്പൺ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ,
യെസ്. അപ്പം
ആരും കാണാനില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇങ്ങോട്ട് എൻട്രി ഇല്ല.
ചിലരെ കയറ്റം കയറാൻ മടിച്ചിട്ട് നിൽക്കണവരുണ്ടാവും.
അതെ അല്ലേ, അതൊക്കെ ഓരോ കള്ളിയിൽ മാത്രം ലൈറ്റ് ഇട്ടിട്ട്.
എന്നാ വേഗം നടന്നോ.
ഉണ്ണി ഉണ്ണി ഇങ്ങോട്ട്.
മുകളിൽ നല്ല രസം ഉണ്ടാവും എന്ന് വിചാരിക്കല്ലേ.
അതെ, അവിടെ നോക്കുമ്പോ കൊറേ ദൂരമുള്ള പോലെ തോന്നും.
ഉള്ളവർ തോന്നി അവിടെ നിന്ന് കൊണ്ടോ. ഇവിടെ അടുത്ത് തന്നെയല്ലേ?
അടുത്ത് തന്നെയല്ലേ, കുറച്ച് സ്റ്റെപ്പ് കയറാണ്ടെന്നുള്ളു.
വാ, അത് വലിയ സ്റ്റെപ്പല്ല. നമ്മളന്ന് ബാംഗ്ലൂർ കയറി വെച്ച് നോക്കുമ്പോൾ അല്ലേ
ഇവിടെ ക്ലോസ് ആയിട്ടുണ്ട് സമയം.
പുറത്തുനിന്ന് കാണാൻ പറ്റിയില്ലേ?
പുറത്തുനിന്ന് കാണാൻ പറ്റി, അകത്തോട്ട് പുറത്ത് നിന്നാലും കാണാം കേട്ടോ, അകത്തോട്ട് കാണാം. വാതിലൊന്നും അടച്ചിട്ടൊന്നുമില്ല, നട അടച്ചിട്ടില്ല.
ക്ഷീണിച്ചോ diya?
എങ്ങനെ 7 മണിക്ക് 7 മണിക്ക് നട അടയ്ക്കും.
diya ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? വെള്ളം വേണോ? വെള്ളം വേണേ പോയി കുടിച്ചോ.
വെള്ളം വേണമെങ്കിൽ കുടിച്ചോ, അവിടെ വെള്ളമുണ്ട്, എല്ലായിടത്തും വെള്ളമുണ്ട്,
എല്ലായിടത്തും വെള്ളമുണ്ട് കേട്ടോ. എല്ലാ പോയിന്റ്സിലും വെള്ളമുണ്ട് കുടിക്കാൻ. നല്ല വെള്ളമാണ്.
നല്ല വെള്ളം.
വർക്ക് എന്തൊക്കെയാണ് ബാക്കി നടക്കുന്നുണ്ട്. അതാണ് ഈ സൈഡിൽ ആ ഒരു കമ്പി കാര്യങ്ങളൊക്കെ വെച്ച് കെട്ടിയിരിക്കുന്നത്. എന്തോ ഫിനിഷിങ് വർക്ക്സ് ഒക്കെ നടക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, ശിവന്റെ സ്റ്റാച്ചുവിന്റെ തൊട്ട് താഴെ ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ പണി നടക്കുകയാണ്, അതുകൊണ്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറിയത് ഡേഞ്ചർ സോൺ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം കമ്പിയാണ് ഫുള്ള്.
കണ്ടോ, കമ്പികൾ കൊണ്ട് ചുറ്റി കെട്ടി വെച്ചേക്കാണ്. ദിയമോള് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ദിയമോളും പാപ്പിയും കൂടെ.
ഫ്രണ്ട്സ്, ഡോക്ടർ RN ഷെട്ടിയാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയണത്. ഇദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു ആണ് കേട്ടോ ഈ കാണുന്നത്.
അല്ല, ഞങ്ങളതിനെക്കുറിച്ച് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ പുള്ളി അതിനെ എഴുതി വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഒരു ഗ്രേറ്റ് വിഷണറിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ ഒരു ഏരിയ ഇങ്ങനെ ആക്കുന്നതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച വ്യക്തി എന്നാണ് ഞങ്ങൾക്കിത് കണ്ടപ്പോൾ മനസ്സിലായത്.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി പോവാണ്, അതാ എത്താനായിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിട്ടില്ല, നമ്മൾ പ്ലാനിൽ ഇങ്ങോട്ട് വരുന്നതില്ലായിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ചതാണ്.
ഇത് കർണാടകയില് പിന്നെ മുരുഡേശ്വർ.
എന്തായാലും സന്തോഷമായി. മുരുടേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം താല്പര്യമുള്ളവർ വന്ന് കാണുക ഗൈസ്. നല്ലോണം ഒരു വട്ടം എക്സ്പീരിയൻസ് ചെയ്യുന്ന സംഭവം തന്നെയാണ് കേട്ടോ.
അതെ, ഒരു ക്ഷേത്രം എന്നുള്ള രീതിയിലല്ലാതെ തന്നെ വന്ന് കണ്ടാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എങ്ങനെ വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും.
അതെ അതെ, സത്യം.
അപ്പം
തൊട്ടടുത്ത് ബീച്ചുണ്ട്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൻ്റെ അപ്പുറത്ത് തന്നെയാണ് റൂം എടുത്തേക്കണത്.
എല്ലാം നല്ലൊരു വൈബാണ്.
നല്ല യെസ്, ഫുഡ് കഴിക്കണം, റൂമിൽ പോകണം, കിടന്നുറങ്ങണം.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം, ഫുഡ് കഴിക്കണം, റൂമിൽ പോകണം.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. അപ്പോൾ ഇനി ഇപ്പോൾ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.